ഓ അതെ, മോള് വരുന്നുണ്ടോ നിൽക്കാനായിട്ട്? അതെ, ആ എന്നാ വേഗം വാ. എപ്പോഴാ വരുന്നേ? നാളെ? ആ എന്നാ നാളെ വാ. അവനില്ലല്ലോ ഇപ്പം അവിടെ, അവൻ ഗൾഫിലല്ലേ. അപ്പം മോക്കൂടെ വന്ന് നിന്നൂടെ കുറച്ച് ദിവസം. ആ മോള് ഒരു പണിയെടുക്കണ്ട, നിനക്ക് എന്താണെന്ന് വെച്ചാൽ ആക്കി തരാനായിട്ട് ഇവിടെ ആളുണ്ട്. നീ ഒരു പണിയും എടുക്കണ്ട. ആ നിനക്ക് കുറച്ച് ദിവസം ഇവിടെ വന്ന് നിന്നൂടെ? നിന്നെ എന്തോരം നാളായി വിളിക്കുന്നു. ആ ആ എന്നാ വേഗം വാ. ആ എപ്പോഴാ വരുന്നേ? നാളെ? എന്നാ പിന്നെ ഇന്ന് തന്നെ പോന്നൂടെ? ആ എന്നാ നാളെ വാ. ആ നീ വന്നിട്ടേ തിരക്കുപിടിച്ച് ഓടാൻ നിൽക്കണ്ട, ഒരു മാസമൊക്കെ നിന്നിട്ട് പോയാ മതി. അവനവിടെ ഇല്ലാത്തതല്ലേ, അപ്പൊ അതുകൊണ്ട് കുറേ ദിവസം നിന്നിട്ടൊക്കെ പോയാ മതി.
ഇല്ല.
ആ ആ എന്നാ വേഗം വാ. ആ ശരി എന്നാ.
എന്റെ ദൈവമേ, ഒരു മാസം ഞാൻ ഇനി ആ കുരിശിനെ ചുമക്കണമല്ലോ. രണ്ടും കൂടി എന്നെ കൊല്ലും. എന്നെ ശവമടക്കം നടത്തിയിട്ടേ പോവുള്ളൂ. ഇന്നാളൊരു ദിവസം ആ തട്ടും പുറത്തിരുന്ന മുഴുവൻ പാത്രം എന്നെ കൊണ്ട് കഴുകിച്ച് കഴുകി വെച്ചിരുന്നതായിരുന്നു. എന്നിട്ടും എന്റെ നടു ഒടിഞ്ഞതാണ്. അതിലും എന്റെ പണിയായിരിക്കും ഇനി വന്നാൽ എനിക്ക് തരുക. ഈ തള്ളേന്റെ മോളെ പോലെ തന്നെയല്ലേ ഞാനും. എന്റെ ഭർത്താവും ഗൾഫിൽ തന്നെയല്ലേ. എന്നിട്ടോ ഞാൻ എന്റെ വീട്ടിൽ പോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോഴെന്താ പറഞ്ഞത്? അമ്മേ,
എന്താണ്?
ഞാൻ വീട്ടിൽ പോയിക്കോട്ടെ?
അപ്പൊ ഇത് വീടല്ലേ?
അതല്ല അമ്മ, ഞാൻ എന്റെ വീട്ടിൽ പോയിക്കോട്ടെ?
അപ്പൊ ഇത് നിന്റെ വീടല്ല?
അതല്ല, എന്റെ അമ്മേന്റെ അടുത്ത് പോയിക്കോട്ടേന്ന്.
അപ്പൊ ഞാൻ നിന്റെ അമ്മയല്ല അല്ലേ? അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ.
പറയുന്ന കേട്ടാ തോന്നുന്നു എന്നോട് സപ്രമഞ്ചക്കട്ടിലിരുത്തി ആട്ടേന്ന്. ഒരു വീട്ടുവേലക്കാരിന്റെ വില പോലും തരുന്നില്ല. അങ്ങനെയല്ല അമ്മേ, വീട്ടിൽ കുറച്ച് ദിവസം പോയി നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇപ്പൊ എവിടെയും പോകണ്ട, ഞാനിവിടെ ഒറ്റക്കല്ലേ. ഞാൻ അവൻ വന്നിട്ടൊക്കെ പോയി നിൽക്കുകയും പിടിക്കുകയൊക്കെ ചെയ്താൽ മതി. ഇപ്പൊ എവിടെയും പോകണ്ട.
കണ്ടില്ലേ, ഇതാണ് ഇവരെ ന്യായം. മോക്കൊരു തരം, മരുമോക്കോ വേറൊരു തരം. ഇപ്രാവശ്യം എന്റെ ശവമടക്കം നടത്താൻ ഞാൻ സമ്മതിക്കൂല. എനിക്ക് കുറച്ചു കാലം കൂടി ജീവിക്കണം. ഇനി എന്താ ഒരു വഴി? ഇവരുടെ ഇടയിൽ നിന്ന് എങ്ങനെയൊന്ന് രക്ഷപ്പെടുക? ഇവിടുത്തെ തള്ളേന്റെ മോള് വരുന്നുണ്ടടി. ആ വന്നാലെനിക്ക് കുറച്ച് പണിയെല്ലാം ഉണ്ടാവും. എന്നാലും എനിക്ക് കുശാലാടി.
ഇവളെങ്ങനെ അറിഞ്ഞ് ഞാൻ എന്റെ മോള് വന്ന വിവരം? ഞാൻ ഇവളോട് പറഞ്ഞിട്ടില്ലല്ല. ഇവള് ഞാൻ ഫോൺ ചെയ്യണത് ഒളിച്ച് നിന്ന് കേട്ടിട്ടുണ്ട്. വെറുതെ അല്ല, ഇവള് വല്ലാത്ത സാധനമാണ് മൂദേവി. ഒരാൾ ഫോൺ ചെയ്യണത് ഒളിച്ച് നിന്ന് കേൾക്കണത് ശരിയാണ്? ഒന്നും കേൾക്കാനും പറ്റുന്നില്ലല്ലോ അപ്പ.
തള്ളയില്ലേ പൂഴ്ത്തി വെച്ചിരിക്കുന്ന പണമെല്ലാം ഇല്ലേ, മോള് വന്നു കഴിയുമ്പോഴാണ് പുറത്തെടുക്കുക. ആ എന്തിനീനാ? മോക്ക് പോഷകാഹാരങ്ങൾ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തെല്ലാം വാങ്ങിക്കുവാന്നറിയുവാ? ഫ്രൂട്ട്സ്, നട്ട്സ്, ലേഹ്യങ്ങൾ, അങ്ങനെ വേണ്ട സകല സാധനങ്ങളും വാങ്ങിയിട്ട് മോളെ തീറ്റിക്കലാണ്. പക്ഷെ ഇതെല്ലാം മോള് തിന്നലുണ്ട് എന്നാണ് തള്ളേന്റെ വിചാരം. പക്ഷെ ഇതെല്ലാം സത്യത്തിൽ ആരാ തിന്നുന്നേ? ഞാനാ.
എങ്ങനെയാന്ന് എടി, ഞാനില്ലേ നട്ട്സെല്ലാം ഇല്ലേ, ഒരു കയ്യിലങ്ങനെ വാരിയെടുത്ത് പോക്കറ്റിലിടും. എന്നിട്ട് അറിയാണ്ട് മുകളിൽ റൂമിൽ പോയിട്ടിരുന്ന് തിന്നും. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം ഇല്ലേ, ആപ്പിളെല്ലാം മുറിച്ച് വെച്ചാലില്ലേ, ഞാനെന്താക്കുന്നറിയാം, കുറേ എടുത്ത് തിന്നും. എന്നിട്ട് വല്ല ഒരാപ്പിളിന്റെ പകുതിയെല്ലാം മുറിച്ചത് മോക്ക് കൊണ്ട് കൊടുക്കും. പിന്നില്ലേ, ഞാനിവിടെ ഉണ്ടാകുമ്പോഴില്ലേ കട്ടൻ ചായ, മോള് വന്നാലോ നല്ല നാടൻ പാല് വാങ്ങിക്കും. എന്തിനേന്നറിയാ? രാത്രി ചോറെല്ലാം തിന്നതിന് ശേഷം മോക്ക് ഒരു ഗ്ലാസ് ശുദ്ധമായ നാടൻ പാലിൽ ബൂസ്റ്റ് ഇട്ടിട്ട് കലക്കി അങ്ങ് കൊടുക്കാൻ. ആ, ഞാൻ കൊണ്ട് കൊടുക്കും. പക്ഷെ എങ്ങനെയാന്ന് എനിക്കറിയുവാ? ഒരു ഗ്ലാസ് പാല് ഞാൻ കാച്ചും, നല്ല വെള്ളമൊന്നും കൂട്ടാണ്ട്. എന്നിട്ട് അതിൽ നല്ല 2 സ്പൂൺ ബൂസ്റ്റും പഞ്ചസാരയെല്ലാം ഇട്ട് ഇളക്കി ആ പാല് ഞാനങ്ങ് കുടിക്കും. എന്നിട്ടോ അതിലൊരു കാ ഗ്ലാസ് പാല് ഞാൻ അവിടെ വെക്കും. എന്തിന്? അതിലില്ലേ ഒരര ഗ്ലാസ് ചൂടുവെള്ളം ഞാനങ്ങ് കൂട്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും ഇട്ട് നല്ലോണം ഇളക്കി മോക്കങ്ങ് കൊണ്ട് കൊടുക്കും. ആ, മോള് വന്നാൽ അതുകൊണ്ട് നല്ല സുഖാന്ന് എനിക്ക്. പിന്നെ നമ്മൾ നമ്മളെ ആരോഗ്യം ശ്രദ്ധിക്കണ്ടേ? എപ്പോഴും നമ്മളിങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ പറ്റുവാ? അല്ലെങ്കിൽ തന്നെ പോഷകാഹാരമൊന്നും ഇല്ലാണ്ട് എൻ്റെ ശരീരമെല്ലാം കുഴഞ്ഞു പോയിട്ടാ ഉള്ളത്. ഇനി മോള് വന്നിട്ട് വേണം കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിപ്പിക്കാൻ. ആ, നല്ല ഫ്രൂട്ട്സും നട്ട്സെല്ലാം വാങ്ങിപ്പിക്കണം.
എടി ഭയങ്കരി, ഇതാണല്ലേ നിന്റെ പരിപാടി? ആ, വെറുതെ അല്ല എൻ്റെ മോള് ഇവിടെ വരുമ്പോൾ ഈ ക്ഷീണിച്ച് പോണത്. ഇവളാണെങ്കിൽ തടിച്ചും വരുന്നു. ഞാൻ എന്തെല്ലാം സാധനം മേടിച്ചു കൊടുക്കണതാണ് ദൈവമേ. ഇതെല്ലാം ഇവള് തിന്നല്ലേ. നിന്റെ ഒരു പോഷകാഹാരം തീറ്റ ഞാൻ കാണിച്ചു തരണ്ട്.
നീ എന്തായാലും വെച്ചോ, ഞാനില്ലേ വരുമ്പോ വാങ്ങിക്കേണ്ട സാധനങ്ങളെ ലിസ്റ്റ് ഇടട്ടെ. ആ ശരിയടി, എന്നാല് ആ ടാറ്റ, പിന്നെ വിളിക്കാം.
ആ, നീ ലിസ്റ്റ് ഇടാൻ പോവുകയാണല്ലേ? പോഷകാഹാരം മേടിക്കാനായിട്ടുള്ള ലിസ്റ്റ് ഇടലാണ്. ഞാൻ കാണിച്ചു തരണ്ട്. ലിസ്റ്റ് ഇട്ട് വെക്കലേ ഉണ്ടാവുള്ളൂ, നീ തിന്നലുണ്ടാവൂല. എൻ്റെ അടുത്തുണ്ട് പരിപാടി, ഞാൻ കാണിച്ചു തരണ്ട്. ആ, ശരിയാക്കി തരാടി. എന്താ ഇപ്പൊ ഒരു വഴി?
ഏറ്റിട്ടുണ്ട്. എന്താ അമ്മോ ചെടിക്കെല്ലാം വല്ലാത്ത വാട്ടം, കുറച്ച് വളത്തിന്റെ കുറവുണ്ട്.
നികി.
എന്തേ അമ്മേ?
നാളെ സന്ത വരുന്നുണ്ട്.
ഓ അതേ, സന്ധ്യേച്ചി വരുന്നുണ്ടാ?
ആ.
അപ്പോഴില്ലേ അമ്മേ, സന്ധ്യേച്ചി വന്നു കഴിഞ്ഞാല് നമുക്കില്ലേ നല്ല ഭക്ഷണമെല്ലാം ആക്കി കൊടുക്കണം.
ആ. ഉം, ഉം, ഉം.
ഒരു പോഷകാഹാരത്തിന്റെ നല്ല കുറവ് എനിക്ക് സന്ധ്യേച്ചിക്ക് തോന്നുന്നുണ്ട്.
ആ, പോഷകാഹാരം. ആ.
നല്ല വിളർച്ചയെല്ലാം ഉണ്ട്.
അതെ അതെ. ആ ആ, പോഷകാഹാരമൊക്കെ കൊടുക്കും.
ആ, അപ്പോഴില്ലേ നമുക്ക് പാല്, നല്ല പാല് വാങ്ങിക്കണം.
ആ, പാല് നല്ലത് വാങ്ങിക്കണം. ഞാൻ നിനക്ക് കുടിക്കാൻ.
അത് 2 ലിറ്റർ വാങ്ങിക്കണം അമ്മേ.
രാവിലെയും രാത്രിയും നമുക്ക് കാച്ചി കൊടുക്കാം പാല്. പിന്നെ നമുക്ക് ബൂസ്റ്റ് ഒരു 2 കിലോ വാങ്ങിച്ചാ മതി. ആ.
പാലിൽ ബൂസ്റ്റ് ഇട്ട് പള്ള നിറക്കാനല്ലേ എനിക്ക്, അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
പിന്നെ നമുക്ക് മട്ടൻ വാങ്ങിക്കണം, ബീഫ് വാങ്ങിക്കണം, ചിക്കൻ വാങ്ങിക്കണം, പിന്നെ നട്ട്സ് വാങ്ങിക്കണം അമ്മേ.
എല്ലാം വാങ്ങിക്കാം. മറയിൽ കൊണ്ടുവച്ച് തിന്നാനല്ലേ.
പിന്നെ നല്ല ലേഹ്യം അതേതാന്ന് നമുക്ക് അന്വേഷിച്ചിട്ട് വാങ്ങിക്കാം. ആ.
നോക്കിക്കാടി.
പിന്നെന്താന്ന്?
നോക്കിക്കോ, നിന്നെ തീറ്റിക്കാൻ.
പിന്നെ അമ്മേ, നമുക്ക് സൂപ്പ് വെച്ചാലോ? Mutton soup.
ആ.
യൂട്യൂബിലെല്ലാം ഉണ്ടാവും എങ്ങനെയാ വെക്കണ്ടേന്നെല്ലാം. അതെല്ലാം നമുക്ക് വെക്കാം.
ആ, സൂപ്പ് വെച്ച് കുടിപ്പിക്കാം.
പിന്നെന്താ വാങ്ങിക്കുവാ?
പിന്നെ അതൊക്കെ നമുക്ക് വാങ്ങിക്കാം മോളെ. മോളല്ലേ പറഞ്ഞത് മോക്ക് മോക്കടെ വീട്ടിൽ പോണോന്ന്?
സംഭവം ഒത്തിട്ടുണ്ട്. അമ്മേ, അതിന് ഇതെന്റെ വീടല്ലേ, പിന്നെന്താ കുഴപ്പം?
അതല്ല മോളെ, മോക്ക് മോക്കടെ അമ്മയുടെ പോയി നിക്കണ്ടേ?
അതിന് ഇതും എന്റെ അമ്മ തന്നെയല്ലേ?
അതെ, അതൊക്കെ ശരി തന്നെ. പക്ഷെ എന്നാലും മോളെ പെറ്റി വളർത്തിയ അമ്മയുടെ അടുത്ത് പോയി നിക്കാൻ മോക്ക് ആഗ്രഹമില്ലേ?
ഓ, അതൊന്നും കുഴപ്പമില്ല അമ്മേ. ഇനിയിപ്പൊ അത് വേണമെങ്കിൽ പോണെങ്കിൽ തന്നെ സന്ധ്യേച്ചി വന്നു കഴിഞ്ഞിട്ടെല്ലാം വേണമെങ്കിൽ പോവാം. ഇപ്പൊ സന്ധ്യേച്ചി വരുന്നതാണ് മുഖ്യം. സന്ധ്യേച്ചിക്ക് നമുക്ക് പോഷകാഹാരം കൊടുക്കണം.
ഓ, ഒന്നും പോകില്ല. പോഷകാഹാരം തിന്നാൻ വേണ്ടി കിടക്കണ ഇങ്ങനെ. അതല്ല മോളെ, എത്രയായാലും മോക്ക് ആഗ്രഹമില്ലെങ്കിലും മോക്കടെ അമ്മക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? പെറ്റ വയറല്ലേ, അവരെ ആഗ്രഹിക്കൂലേ? മോള് നാളെ കാലത്ത് തന്നെ മോള് അങ്ങോട്ട് പോയിക്കോ. ഇവിടെ സന്ത വരുന്നുണ്ടല്ലോ.
അമ്മ എന്താ അമ്മ പറയുന്നേ? ഞാനൊന്നും പോകുന്നില്ല വീട്ടിലൊന്നും. സന്ധ്യേച്ചി വരുന്നതല്ലേ.
മോള് അതൊന്നും ചിന്തിക്കണ്ട. മോള് നാളെ സന്ത വരണ്ടെന്നും പറഞ്ഞോണ്ട് ഇവിടെ നിൽക്കണ്ട. മോള് മോക്കടെ വീട്ടിൽ പോയിക്കോ, ഒരു കുഴപ്പമില്ല. സന്ത വരണേന് ഇവിടെ ഞാനില്ലേ, ഞാൻ എല്ലാം ആക്കി കൊടുത്തോളൂ. നമുക്കറിയാം എല്ലാം ആക്കി കൊടുക്കാനായിട്ട് കേട്ടാ. മോൾ എന്തായിരുന്നാലും നാളെ വീട്ടിൽ പോയിക്കോ. മോക്കടെ അമ്മയുടെ വിഷമം കാണണ്ട, അമ്മ വിഷമിക്കും.
ഞാൻ പോണല്ലേ?
ആ, മോള് പോണം. മോള് എന്തായാലും പോണം, അല്ലെങ്കിൽ മോക്കടെ അമ്മ വിഷമിക്കും അവിടെ.
അമ്മക്ക് അത്ര നിർബന്ധാണെങ്കിലും ഞാൻ പോവാം. എനിക്ക് പോവാൻ താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല, എന്നാലും അമ്മ പറഞ്ഞല്ലേ, ഞാൻ പോവാം.
ഓ എന്റെ ഭഗവാനെ, എങ്ങനെ പറഞ്ഞിട്ടാണ് ഞാനൊന്ന് ഒഴിവാക്കിയത്? പോഷകാഹാരം തിന്നാൻ വേണ്ടി കിടക്കുകയാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം. ഓ എന്റെ പൊന്നെ, ഞാൻ തീറ്റിക്കാൻ നിന്നെ. ആ, മോള് പോകാൻ റെഡിയായാ? ആ, എന്നാ വേഗം പോയിക്കോ, ഇനി വൈകിക്കണ്ട.
ആ, എനിക്ക് പോകാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല അമ്മേ. പിന്നെ അമ്മ പൊയ്ക്കോന്ന് പറഞ്ഞോണ്ടാ ഞാൻ പോന്നത്.
അല്ലെങ്കിൽ നിനക്കെങ്ങനെ താല്പര്യം ഉണ്ടാകും? എന്റെ മോക്ക് കൊടുക്കണേ കൂടി തിന്നാനല്ലേ. ആ, ഞാൻ കാണിച്ചു തരാം. ആ, അതൊന്നും കുഴപ്പമില്ല, മോള് പോയിക്കോ. ഇവിടുത്തെ കാര്യമൊക്കെ അമ്മ നോക്കിക്കോളും കേട്ടാ. കുഴപ്പമില്ല, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി കേട്ടാ.
എന്നാ ശരി അമ്മ, ഞാൻ പോയിട്ട് വരാം കേട്ടോ.
പോ.
ആ, നീ എവിടെ നിന്ന് ഒന്ന്?
പിടിച്ച്. എന്തേ അമ്മേ?
നീ ഇങ്ങനെ അങ്ങ് പോയാ അങ്ങനെ ശരിയാവുക?
പിടിച്ച് പിടിച്ച് എല്ലാം പൊളിഞ്ഞ് അമ്മേ അത്.
എന്നാ ഇതേ വഴിച്ചെലവിന് വണ്ടിക്കാശും വേണം, പോണ വഴി എന്തെങ്കിലും മേടിച്ചോ കേട്ടാ. ആ.
ആ. എന്നാ ഞാൻ പോട്ടെ അമ്മേ.
ആ, എന്നാ വേഗം പോ.
ശരി എന്നാൽ. ഇതിനായിരുന്ന ഞാൻ പേടിച്ചു പോയി. 1000 ഉറുപ്പ്യുണ്ട്, പോകുന്ന വഴിയിലൊരു മന്തിയും കഴിച്ച് പോവാം.
മോളിങ്ങോട്ട് വരണേ, കുമ്പിയും പോയിക്കോ. അതാണ് നല്ലത്.
ടാറ്റ അമ്മേ.
ആ, ടാറ്റ.
ഞാൻ എന്റെ വീട്ടിൽ പോന്നേ.
അവള് പോയിക്കോട്ടെ, അവള് പോയിക്കോട്ടെ, അതാണ് നല്ലത്. അവള് അവക്കടെ വീട്ടിൽ പോയി നിക്കട്ടെ കുറച്ച് ദിവസം, അവക്കും വേണ്ട ഒരു റെസ്റ്റ് ഒക്കെ.
ഞാൻ അമ്മേനോട് കൊറേ പറഞ്ഞതാണ്, ഞാൻ പോന്നില്ല പോന്നില്ല.
അത് കുഴപ്പമില്ല, മോള് പോയിക്കോട്ടാ. നീ ഇങ്ങോട്ട് വന്നേ.
അപ്പൊ എനിക്ക് റെസ്റ്റ് എടുക്കണ്ടേ?
ആ, അത് ഞാനിവിടെ ഇല്ലേ, ഞാനില്ലേ.
എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ തകിടം മറിഞ്ഞിട്ടുണ്ടല്ലോ. എന്താ ഇവിടെ
നീ ഇങ്ങോട്ട് വാ, സംഭവിച്ചതൊക്കെ ഞാൻ പറയാ. ആ.
അയ്യോ, നാത്തിനെ പോയണോ?
വാ.
ഞാൻ പോന്നേ.
നീ ഇങ്ങോട്ട് കേറ്, ആ മോള് പോയിക്കോ, ടാറ്റ.
എന്താ പറ്റിയത്?
ഇല്ല, ഇങ്ങോട്ട് കേറ്, ഞാൻ പറഞ്ഞുതരാം.
അയ്യോ.
വാ, കേറ്.
പണ്ടാറം പോന്ന സമയത്ത് തന്നെ വന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട്. വേഗം പോട്ടെ, ഇവിടെ നിന്നാ ശരിയാവില്ല. ചട്ടനും പോയി പൊട്ടനും പോയി പോട്ടം കിട്ടി അതിലേസാ.
ഇങ്ങനെയുള്ള അമ്മായിയമ്മമാർ നാട്ടിൽ സർവ്വസാധാരണമാണല്ലേ? മകൾക്കൊരു ന്യായം, മരുമകൾക്ക് വേറൊരു ന്യായം. എന്നാൽ ആരോടെങ്കിലും പറയുമ്പോഴോ എന്റെ സ്വന്തം മോളെ പോലെ തന്നെയാണെന്നുള്ള ആ ഡയലോഗ്. ഇങ്ങനെയുള്ളവരൊക്കെ ഇതുപോലെ കുപ്പിയിലാക്കിയാൽ മാത്രമേ മരുമക്കളുടെ കാര്യങ്ങൾ നടക്കൂ അല്ലേ? ഈ കഥയിൽ ഈ മരുമകൾ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിച്ചു എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ പോകണ്ട എന്ന് പറഞ്ഞ അമ്മായിയമ്മയെ കൊണ്ട് തന്നെ പൊയ്ക്കോ എന്ന് പറയിപ്പിച്ചു. എന്തായാലും ഇനിയുള്ള അമ്മായിയമ്മമാരൊക്കെ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. മരുമക്കളൊക്കെ മാറി പണ്ടത്തെ പോലെ വളച്ചൊടിക്കാമെന്ന് തീരുമാനിച്ചാൽ നടക്കണമെന്നില്ല.